ഇവനും ഞാനും സഹപാഠികളാണ്. ഞങ്ങൾ രണ്ടുപേരും 56 കഴിഞ്ഞ് 57-ലോട്ട്. ഈ കഴിവുടവനെ ഈ ഇതൊന്നും ഡൈ ചെയ്യാതെ നമ്മളെ കളിയാക്കാൻ വേണ്ടിയാണ് ഡൈ ചെയ്യാതൊക്കെ. ഈ പ്രായം നമ്മളെല്ലാം ഈ പ്രായക്കാരാണ്. ഇവൻ ഡൈ ചെയ്ത് വിടായോ?
അതാണ് അതാണ്.
ഇവന്റെ പ്രായമാണ് നമ്മളൊരു
ഇത് ഈ ഫോട്ടോ എടുക്കുന്ന ആൾ എത്ര വയസ്സുണ്ട്?
അവന് 35.
38എങ്കിലും കാണും.
ആ
അദ്ദേഹം നോക്കി ഇപ്പം അങ്ങുഞ്ഞൊക്കെ നരച്ചു തുടങ്ങി.
ആ
അപ്പം എനിക്ക് 28 ഉള്ളൂ. 56 പറയുക കേട്ടോ.
ഇവന്
28 വയസ്സേ ഉള്ളൂ എനിക്ക്, 56 പറഞ്ഞേക്കുക.
ഞാനും 8 മുതൽ 10 വരെ ഒന്നിച്ച് പഠിച്ചവനാ. ഇവൻ S.Manuവും ഞാൻ KJ Manu.
അത്
ഇവൻ വള്ളിക്കോട്ടുകാരൻ. ഇവനെ CPM-കാരനും ഞാൻ RSS-കാരനും. ഇവൻ ഇവിടുത്തെ CPM-ന്റെ വലിയ നേതാവാണ്. ഞാൻ RSS-ന്റെ നേതാവൊന്നുമല്ല, ഞാൻ സാധാരണക്കാരനാണ്.
അതിന്റെ ജില്ലാ നേതാവ്, സംസ്ഥാന നേതാവ്, അങ്ങ് പിന്നെ എന്തുവാ ഇന്ത്യയിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തി, ഒരു വലിയ പിന്നെ വക്കീലാ പറയുന്നത്, ഒന്നുമല്ല.
ആ പിന്നെ സർസംഘചാലകൻ.
അപ്പം ഞാൻ വെറും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഞാൻ
ഇതാണ് മനു, എസ്.മനു.
കേട്ടോ.
ഇവനെ ഇവിടെ ചെമ്പകപ്പാലത്തിന്റെ ഇതുണ്ട്, ഇവിടെ കാണിച്ചു. ചെമ്പകപ്പാലത്തിന്റെ തൊട്ടപ്പുറത്ത് അവന് ഒരു കട കണ്ടു. വൈകിട്ടൊക്കെ ഭയങ്കര കച്ചവടം അവിടെ. അവന്റെ പെണ്ണുമ്പിള്ളയാണ് മാനേജർ. ഇവനെ അടുപ്പിക്കത്തില്ല, കാശ് മുഴുവൻ അടിച്ചോണ്ട് പോയി വെള്ളം അടിച്ച് കളയും.